Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു നൈറ്റിയുടെ കട്ടിംഗ് ആണ്. ഓണമൊക്കെ ആയല്ലോ, അതുകൊണ്ട് തന്നെ ഒരു നൈറ്റി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് കൊണ്ടാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി മൂന്ന് മീറ്ററുള്ള നൈറ്റി പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കി ഷോൾഡറിൻ്റെ ഭാഗം, അതായത് മടക്കുള്ള ഭാഗത്ത് വേണം ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗവും അതുപോലെ സ്ലീവും അടയാളപ്പെടുത്താം. ഫ്രണ്ട് ഭാഗവും അതുപോലെ ബാക്ക് വശത്തിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ സ്ലീവിൻ്റെ മാർക്ക് ചെയ്യാം. അത് കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്ക് വശത്തിൻ്റെയും ഫ്രണ്ട് വശത്തിൻ്റെയും ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യുന്നത്. സ്ലീവിൻ്റെ കട്ട് ചെയ്യുന്നതിന് മുൻപായി ഷോൾഡറും അതുപോലെ ചെസ്റ്റിന് ആവശ്യമായ അളവും നമുക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാർക്കിങ് ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്ലീവ് കട്ട് ചെയ്ത് മാത്രമാണ് ബാക്കി കട്ട് ചെയ്യുന്നുള്ളൂ. ഷോൾഡർ ഏഴര ഇഞ്ചും സ്ലീവിൻ്റെ ലെങ്ത്ത്, അതായത് ആം ഹോളിൻ്റെ ലെങ്ത്ത് ഏഴര തന്നെയാണ് എടുക്കുന്നത്. അതിനുശേഷം സ്ലീവിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി അവിടെ നിന്ന് ഏകദേശം ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്യുക. അതേപോലെ നെക്കിൻ്റെ വീതി മൂന്ന് ഇഞ്ചും ഇറക്കം മൂന്നര ഇഞ്ചുമാണ്. അപ്പോൾ അതും ഞാനിവിടെ ജസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. അതേപോലെ ഷോൾഡറും സെപ്പറേറ്റ് ചെയ്യാം. നൈറ്റിയുടെ എക്സലും അതുപോലെ ഡബിൾ എക്സലും ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സലിൻ്റെ വീഡിയോ ചെയ്ത് തരാം, പക്ഷേ ഇത് പുറത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് കൂടുതലും ഡബിൾ എക്സലിൻ്റെ അളവ് തരുന്നത്. അപ്പോൾ എക്സലിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി എട്ട് വരെയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ഇനി ബാക്ക് വശത്തിൻ്റെ ആദ്യം കട്ട് ചെയ്യാം.
സൈഡ് ഭാഗം ഓൾറെഡി നേരത്തെ ചെയ്തു, അതിൻ്റെ ബാക്കി കുറച്ചുകൂടെ നീട്ടി അങ്ങ് ചെയ്യാം. ഇനി ആ മാർക്കിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയുമാണ് ബാക്ക് വശത്തിൻ്റെ. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ കട്ട് ചെയ്യാം. ഫ്രണ്ട് ഭാഗത്തിൻ്റെ പീസ് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ വിഡ്ത്ത് മൂന്നിഞ്ചും ലെങ്ത്ത് ആറിഞ്ചുമാണ് എടുക്കുന്നത്. ഇനി അത് റൗണ്ട് ചെയ്യാം. അതിൻ്റെ ഇപ്പുറത്തെ വശത്ത് കൂടെ രണ്ടര ഇഞ്ച് വീതിയിൽ ഫുള്ളായി മാർക്ക് ചെയ്യാം. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം.
ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഇനി അതിൻ്റെ താഴെ ഭാഗത്തായി ഫുള്ളായി നമ്മുടെ പാവാടക്കൊക്കെ താഴെ ഭാഗത്ത് ചുരുക്കിടുമല്ലോ, അതുപോലൊരു ഡബിൾ ഫോൾഡിലൊരു ചുരുക്കാണ് ഇവിടെ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ലൈറ്റ് കളറിലുള്ള പീസ് എടുത്തത്. അപ്പോൾ അതൊന്ന് നേരെ പകുതിയായി കട്ട് ചെയ്യാം. അതായത് വീതിയുടെ പകുതിയാണ്, ലെങ്ത് അല്ല. അപ്പോൾ ഇതുപോലെ മടക്കി ഒന്ന് മാർക്ക് ചെയ്യുക, കട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ഭാഗത്തും ഫുള്ളായി ചുരുക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ മടക്കി ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പം മനസ്സിലാകും. ഇനി ആ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു വി കട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കട്ടിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു സെൻറ്റർ ഭാഗത്തും പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. ഇനി നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് കിട്ടിയ ആ ഒരു ബാക്കി പീസിൽ നിന്ന് ബാക്ക് വശത്ത് നെക്ക് ഫിനിഷ് ചെയ്യാനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്യാം. ഇനി നെക്കിൻ്റെ ബാക്കി വശത്ത് കൊടുക്കാനുള്ള പീസാണ്. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ ഭാഗം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് പ്ലീറ്റ് വെച്ച് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നെക്കിൻ്റെ ഭാഗം നേരത്തെ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തായിരിക്കണം വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുമ്പോൾ ഇത്രയധികം പീസ് നഷ്ടവും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെക്കുക. അതിനുശേഷം ആ ഒരു ആവശ്യമായ കേർവിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കുറച്ച് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി ബാക്ക് വശത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആം ഹോള് ഇവിടെ കറക്റ്റാണോ എന്ന് കൂടെ ചെക്ക് ചെയ്യാം. ഇവിടെ ചെറിയൊരു വ്യത്യാസം മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ആ ഒരു ഭാഗം കട്ട് ചെയ്യുക. അതിനുശേഷം നെക്കിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്തത്, അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസാണ് നൈറ്റി എങ്കിൽ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടതില്ല. ഇവിടെ വലിയ സൈസ് ആയതുകൊണ്ടാണ് ലെങ്ത്ത് അതുപോലെ കിട്ടേണ്ടതുണ്ട്, അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ സൈസാണെങ്കിൽ സ്ലീവ് ചെയ്തതിൻ്റെ താഴെ ഭാഗത്ത് നെക്കിൻ്റെ ബാക്കി വശം വെച്ച് കട്ട് ചെയ്ത് പ്ലീറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ സാധിക്കും. ഇവിടെ അധികമായി വരുന്ന ബാക്കി പീസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇനി കാണിക്കുന്നത് ഓപ്ഷണലാണ്. അവരവർക്ക് തന്നെ തുന്നിയിടുവാണെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ടതില്ല. അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് വേണമെന്നുള്ളവർക്ക് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇനി സെൻറ്റർ ഭാഗത്ത്, അതായത് നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കാൻ ഒരു ചെണ്ട് വെക്കുന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ പീസ് കൂടെ വെച്ച് കൊടുക്കാം. അതേപോലെ ബാക്ക് വശത്ത് നെക്കിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ആ ഒരു പീസ് എടുത്ത് നമുക്ക് ചെണ്ടിനായിട്ടുള്ള പീസും എടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കട്ടിങ് പാർട്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കട്ടിങ് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.